chakka clean ചെയ്ത് ചോളയൊക്കെ പറിച്ച് എടുത്തു. അപ്പോൾ നമ്മൾ വിറക് കത്തിച്ച് ഉരുളിയൊക്കെ വെച്ചു. അടുപ്പേലാണ് ചക്ക വരട്ടുന്നത്. ചക്കയിട്ട് ശർക്കര ഉരുക്കി അരിച്ചൊഴിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നെയ്യ് മാത്രമേ ഇതിൽ ആഡ് ചെയ്യത്തുള്ളൂ. അല്ലാതെ ഇതിൽ അരിപ്പൊടി അങ്ങനെയുള്ളതൊന്നും ആഡ് ചെയ്യുന്നില്ല. വെറും ചക്കയും ശർക്കരപ്പാനിയും നെയ്യും ചേർത്താണ് വരട്ടുന്നത്. നല്ല വരിക്കച്ചക്കയാണ്. നമ്മുടെ ചക്ക വരട്ടുന്നത് ഈ പാകത്തിനായിട്ടുണ്ട്. ഇതിൽ ചെറിയ പീസസൊക്കെ കാണാനായിട്ട് കഴിയും. നമ്മൾ ഇതിനെ മിക്സിയിലൊന്നും അടിച്ചെടുത്തിട്ടില്ല, നേരിട്ട് വരട്ടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാനായിട്ട് നല്ല രുചിയാണ്. ഇതിൽ വേറെ പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഇത് കഴിക്കാൻ പ്രത്യേക സ്വാദാണ്. ഇതുകൊണ്ട് നമുക്ക് പായസം ഉണ്ടാക്കാം, അടയുണ്ടാക്കാം, അങ്ങനെ ഒരുപാട് പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കാം. അതുപോലെ തന്നെ കുട്ടികൾക്ക് ജാമായിട്ടൊക്കെ യൂസ് ചെയ്യാം. കുറേ കാലം നമുക്കിത് സൂക്ഷിച്ച് വെക്കാനായിട്ട് കഴിയും. നെയ്യിലാണ് വരട്ടിയെടുക്കുന്നത്. നമ്മുടെ ചക്ക വരട്ടി ഈ പരുവത്തിന് വരണ്ട് വന്നിട്ടുണ്ട്. ഇനിയും ഇത് വരണ്ട് വരാനുണ്ട്. നല്ലപോലെ വരട്ടിയെടുത്താൽ മാത്രമാണ് നമുക്ക് കുറേ കാലം സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റത്തുള്ളൂ. നെയ്യിൽ വരണ്ട് വരണം. അത്രയും ചക്ക വരട്ടി വന്നപ്പോൾ ഇത്ര മാത്രമാണ് ഉള്ളത്. ഇതിനിയും ആകാനുണ്ട്. ചക്ക വരട്ടി അങ്ങനെ റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദിഷ്ടമായ ചക്കവരട്ടിയാണ്. ഇതിൽ മറ്റു പൊടികളൊന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ചക്കയുടെ സ്വാദറിഞ്ഞ് നമുക്ക് കഴിക്കാനായിട്ട് കഴിയും. അടയുണ്ടാക്കാനും അതുപോലെ തന്നെ ലഡു ഉണ്ടാക്കാനും പായസം വയ്ക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. നല്ല വരിക്ക ചക്ക വരട്ടിയതാണ്. അപ്പോൾ വേണ്ടവരൊക്കെ വേഗം തന്നെ വന്ന് ഓർഡർ ചെയ്യണേ. പിന്നെ ഈ ചക്കവരട്ടിയുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.